നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പെൺകുട്ടി, അമ്മയും അച്ഛനും മരിച്ചു. അപ്പോൾ അവളുടെ ജീവിതം അവളെ നോക്കിക്കൊണ്ട് പോണത് ഒരു അമ്മൂമ്മയാണ്. അമ്മൂമ്മ മാത്രമേ ഉള്ളൂ. അവർക്ക് അത്യാവശ്യം സാമ്പത്തികമുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ ഇവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ, ഇവൾക്ക് ഈ ചെറുപ്പം മുതൽ തന്നെ ഈ സെക്സിൻ്റെ ഹോർമോൺ ചില സ്ത്രീകൾക്ക് വളരെ കൂടുതലാണ്, ചില പുരുഷന്മാർക്കും ചില കൂടുതലാണ്. അവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് സ്ത്രീകൾക്ക് കൂടുതലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു പുരുഷനിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. അതുപോലെ തന്നെ പുരുഷന്മാർക്ക് അങ്ങനെ ഈ ഹോർമോൺ കൂടുതലുള്ളവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരും ഒരു സ്ത്രീയിൽ മാത്രം ഒതുങ്ങി നിൽക്കില്ല. അവർക്കിങ്ങനെ പല പല സ്ത്രീകളായിട്ട് ബന്ധപ്പെടണമെന്ന് തോന്നും. അങ്ങനെയുള്ള ഒരു അത് അവരെ കുറ്റമല്ല, അവരെ ശരീരഘടന അങ്ങനെയാണ്. അവർക്ക് അവരാകെയുള്ള എൻജോയ് ചെയ്യുന്നത് ഈ സെക്സ് ചെയ്യുമ്പോൾ മാത്രമാണ്. വേറെ അവർ ഭക്ഷണത്തിലില്ല, മയക്കുമരുന്നിലില്ല, കള്ളിലില്ല, വേറെ ഒരു പരിപാടിയിലും സിനിമയിലില്ല, ഒന്നിലില്ല, ഒരു പരിപാടിയിലും ഇല്ല. അവർക്ക് ഇത് ചീനയിൽ സാറ്റിസ്ഫാക്ഷൻ അടുത്തടുത്ത് അടുത്തടുത്ത് ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുള്ള അങ്ങനെയുള്ളൊരു സ്ത്രീയാണ് നമ്മുടെ ഈ അമ്മൂമ്മ നോക്കുന്ന ഈ മകള്. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ശാലിനി എന്നുള്ള പേര്. ഇവൾക്ക് കോളേജിൽ പഠിക്കുന്ന, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് പോലും ഇവള് ഒപ്പം പഠിക്കുന്നവരൊക്കെ ഇവള് ഇവര് തമ്മിൽ പരിപാടി ചെയ്യും, അതിന് കൊടുക്കുന്ന ആളാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എവിടെ ചാൻസ് കിട്ടിയ, ഇനിയിപ്പോൾ മാവുന്തോപ്പിലാണോ, ഇനിയിപ്പോൾ സ്കൂളിലെ ബാത്റൂമിലാണോ, ഒഴിവ് കിട്ടണോടത്തൊക്കെ ഇവള് പാവാട പൊക്കി കൊടുക്കും. ആർക്കായാലും ഇവള് പരിപാടിക്ക് കാണിച്ചു കൊടുക്കും. ഇവൾക്ക് അതൊരു ഹരാണ്. അതിപ്പോൾ സ്കൂളിലായാലും സ്കൂളിൽ നിന്ന് കോളേജിലേക്കായി, കോളേജിൽ തന്നെ സ്ഥിതി എപ്പോൾ വേണമെങ്കിലും ഇവള് ക്ലാസ് കെട്ടിയത് ആരെങ്കിലും ഒരാളെ കിട്ടി കഴിഞ്ഞാൽ അപ്പം അവർ പോയിട്ട് പരിപാടിക്ക് പറ്റിയ ഒന്നില്ലേ കാട്ടിലോ കാറിലോ എവിടെങ്കിലും വെച്ച് ഇവൾക്ക് ഒരു ദിവസം ആരെങ്കിലും ഒരാളായിട്ട് പരിപാടി ചെയ്തില്ലെങ്കിൽ അവൾക്ക് ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ ആരും കിട്ടിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ വല്ല ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവർക്കായാലും ഇവൾക്ക് പരിപാടി കൊടുക്കും. അങ്ങനെ അമ്മൂമ്മ അറിഞ്ഞു ഈ കാര്യം. അമ്മൂമ്മയ്ക്ക് നാട്ടിൽ കൊടുത്തു തുടങ്ങിയപ്പോൾ അമ്മൂമ്മ മനസ്സിലാക്കി. അമ്മൂമ്മ പറഞ്ഞു, എന്താ നീ ഇങ്ങനെയായി? അപ്പോൾ പറഞ്ഞു, എനിക്കറിയില്ല അമ്മൂമ്മ, എനിക്ക് എല്ലാ ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാലും പുരുഷൻ്റെ ശരീരം കണ്ടു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം എനിക്ക് പരിപാടി ചെയ്യണം. അതിന് ഞാൻ ഒരു മറയോ അല്ലെങ്കിൽ വേറെ നാണക്കേടോ കാര്യങ്ങളോ ഒന്നും നോക്കില്ല. അതാണ് എൻ്റെ ഇഷ്ടം, അതാണ് ഞാൻ പോണത്. എനിക്ക് എത്ര വേണ്ടാന്ന് വിചാരിച്ചു കഴിഞ്ഞാലും ഞാൻ വീണ്ടും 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 അമ്മൂമ്മയോട് പറഞ്ഞപ്പോൾ അമ്മൂമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അമ്മൂമ്മ പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മോളൊരു കാര്യം ചെയ്യുക, മോളിപ്പോൾ ഒരു കല്യാണം കഴിക്കുക. ആ കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കല്യാണം കഴിച്ച ആളായിട്ട് മാത്രം ബന്ധപ്പെടുക. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹബന്ധത്തിൽ കൂടെ ഒരു താലിച്ചരടിയിൽ കൂടെ നിങ്ങൾ ഒന്നിച്ച് വരുമ്പോൾ, അങ്ങനെ ആ ബന്ധത്തിൽ നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ നീ മറ്റുള്ള കാര്യങ്ങളൊക്കെ മറക്കും. പിന്നെ നിനക്ക് പല പുരുഷനായിട്ട് ഒരാളെ സ്വന്തമായിട്ട് കിട്ടുമ്പോൾ പല പുരുഷനെ പിന്നാലെ പോകണം എന്നുള്ളൊരു ആഗ്രഹം നിൽക്കും. അതുകൊണ്ട് മോളെ എത്രയും പെട്ടെന്ന് മോളെ കല്യാണം കഴിച്ചു കൊടുക്കുക. പിന്നെ പോരാതെ എനിക്ക് പ്രായമായി, അപ്പോൾ അതുകൊണ്ട് മോളെ കല്യാണം അത്യാവശ്യമായിട്ട് നടത്തണം എന്ന് പറയും. പക്ഷേ ഇങ്ങനെ നടന്ന ഒരു സ്ത്രീനെ കല്യാണം കഴിക്കാൻ ആരാ വരിക?
ഇവളെ പറ്റിയിട്ട് എല്ലാവർക്കും നാട്ടിലൊക്കെ നല്ല അസല് പേരാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നടന്ന് വെടിയിക്കാൻ കൊടുക്കുന്ന പാർട്ടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അമ്മൂമ്മേരെ ഇത് പ്രകാരം തന്നെ ഒരു മാട്രിമോണിയിൽ കൊടുത്തു. മാട്രിമോണിയിൽ കൊടുത്തപ്പോൾ ഒരു വലിയൊരു പൈസക്കാരൻ, ഇവള് ഭയങ്കര സുന്ദരിയാണ്. ആ പൈസക്കാരൻ വന്നിട്ട് ഇവളെ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് അങ്ങനെ ഇവള് കല്യാണം കഴിച്ച് അവളങ്ങനെ സുഖമായിട്ട് ജീവിക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മറന്ന് മറ്റുള്ള പുരുഷന്മാരെ മനസ്സിൽ നിന്ന് കളഞ്ഞ് ഒരു നല്ലൊരു ഭാര്യയായി ജീവിക്കാൻ പറഞ്ഞ് അമ്മൂമ്മ ആശീർവദിച്ച് പറഞ്ഞയച്ചു. കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അമ്മൂമ്മ മരിച്ചുപോയി. പിന്നെ അവൾക്ക് ആരുമില്ലല്ലോ. അങ്ങനെ ഈ ഭർത്താവ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ഭർത്താവ് ഇവളെ. അപ്പോൾ ഇവളുടെ എല്ലാ കാര്യങ്ങളും ഈ ഭർത്താവ് ഇങ്ങനെ ഇത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവളുടെ ഓരോ കാര്യങ്ങളും അയാൾ അറിയുന്നത്. അയാൾക്ക് അതിലൊന്നൊരു വിഷമമില്ല. അയാൾ പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ ഈ ഇവള് ഇതിനു മുമ്പ് പല ആൾക്കാർക്കും പരിപാടിക്ക് കൊടുത്ത പെണ്ണാണെന്നുള്ളത് ഇയാൾ അറിഞ്ഞു എന്നുള്ളത് ഇവള് മനസ്സിലായി. ഇവൾക്ക് മനസ്സിലായപ്പോൾ പോരാത്തിന് ഇവൾക്ക് ഇയാളിൽ നിന്ന് ഒതുങ്ങി ജീവിക്കാൻ ഇവൾക്ക് പറ്റുന്നില്ല. വേറെ പുരുഷന്മാരെ കാണുമ്പോൾ വീണ്ടും ഇവൾക്ക് ആഗ്രഹങ്ങൾ തോന്നുക. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ തോന്നുമ്പോൾ ഒരു ഭർത്താവായിട്ട് നിൽക്കുമ്പോൾ ഇനിയൊരു അതിൻ്റെ ഇടയിലൊരു വഞ്ചന വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇവളുടെ മനസ്സിലപ്പോഴും പല പുരുഷനായിട്ട് ബന്ധപ്പെടണമെന്നുള്ള ആഗ്രഹങ്ങൾ വന്നപ്പോൾ ഇവള് ഇയാളോട് തുറന്നു പറഞ്ഞു. പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇതിനു മുമ്പും പലപ്പോഴും പല ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കതിൽ നിന്ന് ഒരു മോചനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനങ്ങനെ വേണം എന്ന് വിചാരിച്ചിട്ടുണ്ട് താങ്കളെ കല്യാണം കഴിച്ചത്, പക്ഷെ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഡൈവോഴ്സ് ആവാമെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇവർക്കൊരു കുട്ടിയായി. അപ്പോൾ ഇയാളൊറ്റ കാര്യം പറഞ്ഞുള്ളൂ, ഡൈവോഴ്സ് എന്ന് പറഞ്ഞൊരു കാര്യം നീ ചിന്തിക്കുകയേ വേണ്ട. നിനക്ക് എന്താണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ അതുപോലെ ജീവിച്ചോ. നിനക്കിനി പല പുരുഷന്മാരെ പിടിച്ച് പരിപാടി ചെയ്ത് ജീവിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ജീവിച്ചോ. എൻ്റെ നിലയ്ക്കും വിലയ്ക്കും വെച്ച് നോക്കുമ്പോൾ ഒരു കാരണവശാലും ഡൈവോഴ്സ് നടക്കില്ല. ഡൈവോഴ്സിനെ കുറിച്ച് നീ ചിന്തിക്കുകയേ വേണ്ട. നമ്മൾ മരിക്കുന്നവരെ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കും. അതുപോലെ തന്നെ നിന്നെ വിട്ടുള്ള ഒരു കളി എനിക്കില്ല. നിനക്ക് എങ്ങനെ വേണമെങ്കിലും നിനക്ക് ചെയ്തോ, ഞാൻ അതിനൊരു തടസ്സമാവില്ല. നിനക്ക് ആരെ വേണമെങ്കിലും പോയിട്ട് ബന്ധപ്പെടാം, ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ലൈസൻസ് കിട്ടിയില്ലേ, കാര്യങ്ങളെല്ലാം ഭർത്താവിനോട് പറഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവള് ഇതുപോലെ തന്നെ പല പാർട്ടിക്ക് ചെല്ലുമ്പോൾ ഇയാളും കൂടിയായിട്ട് പോണ പാർട്ടീന് അവിടെ ഇവൾക്ക് ഇഷ്ടപ്പെട്ട പിള്ളേരെ കാണും. പയ്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞാൽ അങ്ങനെ കൊണ്ടുപോയിട്ട് ഇവള് ഇനിയിപ്പോൾ ഒരു പാർട്ടി നടക്കുക കഴിഞ്ഞാൽ അവിടെ എവിടെയെങ്കിലും ഇരുട്ടത്ത് ഒരു ചെറിയൊരു സ്ഥലം കിട്ടിയാൽ മതി, നാളെ ആളില്ലാത്തൊരു സ്ഥലം കിട്ടിയാൽ മതി, അപ്പോൾ അവള് പൊക്കി പിടിച്ച് കാണിച്ചു കൊടുക്കും പരിപാടി ചെയ്യാനായിട്ട്. പക്ഷേ ഇയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അത് ശ്രദ്ധിക്കുകയും ചെയ്യും.
ഇയാൾ ഇവളെവിടേക്കാണ് പോയേ, ഇവളിത് കാട്ടിലേക്ക് പോയി, ഇത് അവിടെ അവനെയും കൊണ്ടുപോയിട്ടുണ്ട്, പരിപാടി ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഇയാൾക്ക് മനസ്സിലാവുകയും ചെയ്തു. ഇങ്ങനെ ഒരു പരിപാടിക്ക് വെച്ച്, ഒരു പാർട്ടിയിൽ വെച്ച് കണ്ട ഒരാളായിട്ട് ഇവള് സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്യുന്നത് മനസ്സിലായി കൂടിയിട്ട് ഇയാൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇയാളുടെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവള് ആരായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ ആ ബന്ധപ്പെടുന്ന ആളെ ആ സമയത്ത് ഇയാളൊന്നും പറയില്ല, ഒന്നും ചെയ്യില്ല. അത് കഴിഞ്ഞ് ചെന്ന് അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഇട്ടിട്ടിട്ടിട്ട് ഇടിക്കും, ഇടിച്ച് നാശകോശമാക്കും. എന്നിട്ട് പറയും, ഇനി എൻ്റെ ഭാര്യയുടെ 7 അയലത്ത് നീ എത്തരുത്. അത് ഭാര്യ അറിയില്ല. അപ്പോൾ അവൻ പിന്നെ വിളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് വിളിക്കുമ്പോൾ പറയും, ഞാനില്ല, ഞാൻ വേറെ വഴിക്ക് പോകണം, എനിക്ക് വേണ്ട, നമുക്ക് ബന്ധപ്പെടണ്ട, നമ്മളെ ഈ പരിപാടി ഇവിടെ നിർത്താമെന്ന് പറയും. അപ്പോൾ ഇവൾക്കൊന്നും മനസ്സിലാവില്ല. ഇവളങ്ങനെ അപ്പോൾ വേറെ ആളെ പിടിക്കും, അതും ഇയാൾ കണ്ടെത്തും, അവനെ പോയിട്ട് ഇടിച്ച് നാലശ കോശാക്കും. അപ്പോൾ അങ്ങനെ നിൽക്കണ ഇപ്പോൾ ഇവള് 4-5 ആൾക്കാരായിട്ട് ബന്ധപ്പെട്ടിട്ട് 5 ആൾ ഇയാൾ പോയിട്ട് ഇടിച്ച് പരിപ്പെടുത്തു. അഞ്ചാമത്തെ ആളെടുത്ത് പോയിട്ട് ഇടിച്ച് പരിപ്പെടുക്കുന്നതോട് കൂടിയിട്ട് അയാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഭീകരനാണ്, ഇയാളെ കുത്തിക്കൊന്നു. അത് ഇയാൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതോടുകൂടി ഇവൾക്കും ഭയങ്കര ടെൻഷനായി. അപ്പോഴാണ് ഇയാൾ ചെയ്തു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവളായിട്ട് ബന്ധപ്പെടുന്നവരെയൊക്കെ പിറ്റേ ദിവസം രണ്ടാമതൊന്ന് ബന്ധപ്പെടാൻ വിളിച്ചു കഴിഞ്ഞാൽ ആരും വരാറില്ല. അപ്പോൾ ഇവൾക്ക് സംശയം തോന്നിയിട്ട് ഇയാളോട് ചോദിക്കും, നിങ്ങൾ അയാളെ ഭീഷണിപ്പെടുത്തിയോ, അയാളെന്താ വിളിച്ചിട്ട് വരാത്ത എന്ന് ചോദിക്കും. ഏയ് ഞാനൊന്നും ഭീഷണിപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞു. ഇയാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായത് ഇത്രയും ആൾക്കാരെ ഇയാൾ പോയി ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. പിന്നെ ഈ ഒരു കുട്ടി മാത്രമല്ല ഇവൾക്കുള്ളത്. ഇവൾ വിചാരിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് പരപുരുഷന്മാരെ നാട്ടിൽ നടന്ന് പിടിക്കേണ്ടത് നിർത്താം, നമുക്ക് എനിക്കിതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഭർത്താവ് മരിച്ചു, ഇനി എനിക്ക് ആരും നോക്കേണ്ട കാര്യമില്ല. ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ദിവസം പുരുഷന്മാരെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവൾ ചെയ്യുന്ന ഒരു വഴി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വലിയൊരു വേശ്യാലയമുണ്ട്. ആ വേശ്യാലയത്തിൽ പോയിട്ട് ഇവൾ ചേരുക. എന്നിട്ട് അപ്പോൾ അവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പല പുരുഷന്മാർ ദിവസം കിട്ടും ഇവൾക്ക്. ദിവസം ഒന്നോ രണ്ടോ മൂന്നോ പുരുഷന്മാരെ ഇവൾക്ക് കിട്ടും. അതിൽ ഇവൾ വളരെ സാറ്റിസ്ഫാക്ഷനാണ്, വളരെ സന്തോഷമാണ് ഇവൾക്ക്. ഇവൾ കാശിന് വേണ്ടിയല്ല, ഭർത്താവ് മരിച്ചോ ഭർത്താവിൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ കാശുണ്ട്, അവർക്ക് സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. പക്ഷെ ആ കാശല്ല ഇവൾക്ക് വലുത്. ഇവൾക്ക് ദിവസം ഓരോ ആൾക്കാരെ കിട്ടണം. അത് ഇവിടെ ആകുമ്പോൾ സേഫ്റ്റിന് ആരും അറിയില്ല, ഒന്നുമില്ല. വല്ലയിടത്തേക്ക് ഹോട്ടലിലേക്ക് വിളിച്ചുകൊണ്ട് പോകണ്ട, കാറിലേക്ക് വിളിച്ചുകൊണ്ട് പോകണ്ട, പല പുരുഷന്മാരായിട്ട് ബന്ധപ്പെടേണ്ട. ഇവിടെ ആകുമ്പോൾ ഇവളൊരു വേശ്യയാണ്. അത് ആ നിലയ്ക്കിന് ആൾക്കാർ കാണുന്നത്. ഇവള് വേശ്യയായിട്ട് ഇവിടെ വന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇവൾക്ക് ഇവളുടെ ശരീരത്തിൻ്റെ ഹോർമോണിൻ്റെ വർക്കിങ്ങും ഇവൾക്ക് പല പുരുഷന്മാരായിട്ട് ദിവസം ബന്ധപ്പെട്ടില്ല ഇവൾക്ക് ഉറക്കം വരില്ല. മയക്കുമരുന്ന് പോലെ ഇവൾക്ക് പുരുഷന്മാർ. അങ്ങനെ അവൾ ആ വേശ്യയിലെ ആ വലിയൊരു ബംഗ്ലാവിൽ വേശ്യയായിട്ട് അവൾ അവിടെ ജീവിച്ചു. ഈ കിടാവിനെ അവൾ ബോർഡിങ്ങിലാക്കി. എന്നിട്ട് ഇപ്പോഴും അവളവിടെ ജീവിക്കുന്നുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇതൊക്കെയാണ് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെക്സ് ഹോർമോൺ കൂടി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാണ്ട് കാണുന്നവരും ലൈക്ക് അടിക്കുക. Okay, bye.